ഹായ്, ഞാൻ ഹലോ ഫ്രം ലക്ഷ്മിയിൽ നിന്നും ലക്ഷ്മിയാണ്. ഞാൻ ഇന്ന് വന്നേക്കുന്നത് തിരുവനന്തപുരത്തെ ജനറൽ ഹോസ്പിറ്റലിനടുത്തുള്ള പബ്ലിക് ലാബിലാണ്. എനിക്ക് വളരെയധികം എക്സ്പെൻസീവ് ആയിട്ടുള്ള കുറച്ച് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുണ്ട്. ഇത്തരം ടെസ്റ്റൊക്കെ നോർമലി അടുത്തുള്ള ലാബിൽ പോയി ചെയ്യാറാണ് പതിവ്. പക്ഷേ എനിക്കത് 3000-ഓളം രൂപയ്ക്ക് പുറത്താവും എന്ന് മനസ്സിലായപ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് അന്വേഷണം നടത്താമെന്ന് കരുതി പബ്ലിക് ലാബിൽ അന്വേഷിച്ചപ്പോൾ വെറും 700 രൂപയ്ക്ക് ചെയ്യാമെന്ന് എനിക്ക് ഇൻഫർമേഷൻ കിട്ടി. അപ്പോൾ ഞാൻ അകത്തേക്ക് കയറുകയാണ്. മെയിൻ ഗേറ്റിൽ നിന്നും അകത്തോട്ട് കയറുമ്പോഴത്തേക്കും രണ്ട് റോഡുകൾ കാണാൻ സാധിക്കും. ഒന്ന് റൈറ്റും മറ്റേത് ലെഫ്റ്റ്. അപ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിലുള്ള റോഡിലോട്ടാണ് പോകേണ്ടത്. പേടിക്കേണ്ട, പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. അവിടെ നിന്ന് അകത്തോട്ട് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ബ്ലോക്ക് 1 ബ്ലോക്ക് 2 എന്നും പറയും രണ്ട് ബിൽഡിംഗ് കാണാൻ സാധിക്കും. ഞാൻ അവിടെ കയറി ടോക്കൺ എടുത്തതിന് ശേഷം വെയിറ്റിംഗ് ആണ്. എൻ്റെ പേര് വിളിക്കുമ്പോഴത്തേക്കും എനിക്കിനി ക്യാഷ് കൗണ്ടറിൽ പോയി ക്യാഷ് അടച്ചതിന് ശേഷം മാത്രമേ ബ്ലഡ് വന്ന് കൊടുക്കാൻ പറ്റത്തുള്ളൂ. എല്ലാവരും വെയിറ്റിംഗ് ആണ്, ഞാൻ മാത്രമല്ല. പക്ഷേ വരുന്നെങ്കിൽ 12:30-ക്ക് മുന്നേ തന്നെ ബ്ലഡ് കൊടുക്കാൻ കണക്കാക്കി രാവിലെ തന്നെ വന്നോളണം. ഞാൻ ക്യാഷ് കൗണ്ടറിൽ പോവേണ്. അവിടെ എന്തായാലും സൈൻ ബോർഡൊക്കെ ഉണ്ട്, നമുക്ക് ബുദ്ധിമുട്ടൊന്നും അനുഭവപ്പെടത്തില്ല. പെട്ടെന്ന് ക്യാഷ് അടച്ചു, ബ്ലഡ് കൊടുത്തു. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, റിസൾട്ട് കൗണ്ടറിലേക്ക് റിസൾട്ട് മേടിക്കാൻ പോകാൻ നിൽക്കുകയാണ്. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് ഒരു റിസൾട്ട് ഇന്ന് കിട്ടും, ബാക്കി ഇനി നാളെ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് സമയം കളഞ്ഞില്ല, നേരെ വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ നാളെ കാണാം. Bye, take care.